അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നോമ്പുകാരന് നെബുലൈസർ ഉപയോഗിച്ച് നെബുലൈസ് ചെയ്യാമോ, നെബുലൈസേഷൻ നടത്താമോ എന്നതാണ്. ഇൻഹേലർ ഉപയോഗിക്കുന്നത് പോലെയല്ല നെബുലൈസേഷൻ ചെയ്യുന്നത്. അതിൽ വായിലൂടെയും മൂക്കിലൂടെയും ഒരുപോലെ അത് കയറുന്നുണ്ട്. അതിനുപയോഗിക്കുന്നതിൽ നല്ലൊരു ശതമാനം ജലവും അതുപോലെ മെഡിസിനും ചിലപ്പോൾ ഓക്സിജനുമാണ് അതിൽ ഉപയോഗിക്കുന്നത്. അത് തൊണ്ടയിലേക്കും തുടർന്ന് ആമാശയത്തിലേക്കും പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ഭക്ഷണം കഴിക്കാൻ പ്രയാസമുള്ള രോഗികൾക്ക് അവരുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ പോഷകം നൽകുന്നത് മൂക്കിലൂടെയാണ്. അതുകൊണ്ട് തന്നെ മൂക്കിലൂടെ അന്നനാളത്തിലേക്ക് എത്താനുള്ള, അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വുളു ചെയ്യുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി നന്നായി കയറ്റി ചീറ്റണം എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരൻ അല്ലാതിരിക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലിഗ് ഫിലിസ്തീൻ ഷാഖ് ഇല്ലാ അൻ തക്കൂന സ്വായിമ. നിങ്ങൾ വുളു ചെയ്യുമ്പോൾ നന്നായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം, ഇനി നോമ്പുകാരൻ അല്ലാതിരിക്കെ എന്നതാണ്. അപ്പോൾ നോമ്പുകാരനാകുമ്പോൾ നന്നായി മൂക്കിലൂടെ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ അത് അന്നനാളത്തിലൂടെ ഉദരത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് എന്നതിനാലും അതുവഴി നോമ്പ് മുറിയാനുമുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് നെബുലൈസേഷൻ നോമ്പ് സമയത്ത് ചെയ്യാതിരിക്കുക. ഒന്നുകിൽ നോമ്പ് തുറന്നതിന് ശേഷം അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ സമയത്ത് മാത്രം ചെയ്യുക. മറ്റ് സമയത്ത് അത് നോമ്പിന് ഭംഗം വരുത്തും. അല്ലാഹു അഅലം.